പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് സൺഡേ ആണ്. സൺഡേയിൽ ഫിഷിങ് കുറേ ദിവസമായിട്ട് ഉണ്ടായിരുന്നില്ല, മഴയൊക്കെ ആയിട്ട്. അപ്പോൾ ഇന്നൊന്ന് സൺഡേ ഫിഷിങ്ങിനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ മീനെ നമ്മൾ സാധാരണ മൈദ അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുള്ള ഒരു അട പോലത്തെ ഒരു സാധനമാണ് കൊണ്ടുപോയത്. അപ്പോൾ ഇപ്പോൾ പൊതുവേ കരിമീൻ തീറ്റെടുക്കില്ല എന്നൊരു സമയമാണ്, കാരണം പ്രചരണ കാലമാണ്. അപ്പോൾ കരിമീൻ തീരെ തീറ്റെടുക്കില്ല. അപ്പോൾ ആ സമയത്ത് പുഴയിൽ പോയാൽ പിന്നെ വേറെ മീനുകളൊക്കെ ഉണ്ട്, പക്ഷേ ചെമ്മീനാണ് നല്ല ബൈറ്റ്. ചെമ്മീൻ കൊടുക്കുന്നത് നല്ലത്. പക്ഷേ ഈ ഒരു മൈദയും കൊണ്ട് പോയപ്പോൾ നമുക്ക് കിട്ടുമെന്ന് വിചാരിച്ചതല്ല. എന്നാലും നമ്മൾ ട്രൈ ചെയ്തു. അങ്ങനെ ഒരു നല്ലൊരു എന്താ പറയുക, പരലാണോ എന്നറിയില്ല, എന്തായാലും അത്യാവശ്യം വലിപ്പമുള്ളൊരു മീൻ നമുക്ക് അടിക്കണ്ടായി.
കൊത്തുന്നുണ്ട്, പക്ഷേ ചെറിയ മീനുകളൊന്നും ഉണ്ട്, വലിച്ചുകൊണ്ടോണില്ല.
ഒന്ന് കാണും നിങ്ങൾ.
അമ്പോ, അത്യാവശ്യം വലിപ്പമുള്ള വാലാത്തനട്ടാ. അത്യാവശ്യം വെളുപ്പുള്ളൊരു വാലാത്താനാന്നുണ്ട് കേട്ടാ. നമുക്ക് ഫസ്റ്റ് മീൻ ഇന്നത്തെ അടിച്ചിരിക്കുകയാണ് ഗായ്സ്. വറക്കാൻ പറ്റും, അടിപൊളി.
കുറേ നേരം ഇരുന്ന് നോക്കി, ഒരു മീൻ കിട്ടിയതിന് ശേഷം പിന്നെ കൊത്തൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ തീരെ മീൻ കിട്ടിയിരുന്നില്ല.
മീൻ പിടിക്കാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നു.
അപ്പോൾ ഏകദേശം 2-2.5 മണിക്കൂർ ഫിഷിങ് നടത്തി. ഫിഷിങ്ങിൽ ആകെ ഒരു ഫിഷേ കിട്ടിയുള്ളൂ. പിന്നെ സ്റ്റോപ്പ് ചെയ്തു, തിരിച്ചു പോന്നു.